എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. SCIENTIFIC OFFICER ഫോറൻസിന്റെ ക്ലാസ്സുകൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Chemistry, PHYSICS, biology. ഇവിടെ ബയോളജിയുടെ വലിയ സിലബസാണ്. സുവോളജി, ബോട്ടണി ഉണ്ട്. PHYSICS ഇലും കെമിസ്ട്രിയിലും സിലബസിൽ വലിയ മാറ്റങ്ങളില്ലായിരുന്നുവെങ്കിൽ ബയോളജിയിൽ മാറ്റങ്ങളുണ്ട്. ഒരുപാട് കുട്ടികളാണ് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു സ്റ്റഡി പ്ലാൻ പറയുകയാണ്. ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് മാസ്റ്റർ കീ സ്റ്റുഡൻസിന് ചിലപ്പോൾ ഒരു കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നും. പക്ഷെ ഞങ്ങളുടെ സ്റ്റുഡൻസ് കൺഫ്യൂസിങ് വരത്തില്ല. നിങ്ങളുടെ ആപ്പിൽ കൊടുത്തേക്കുന്ന ക്ലാസ്സുകളുടെ അടിസ്ഥാനത്തിലാണ് സാറ് 10 ദിവസം സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി ഇരിക്കുന്നത്. ഡേ 1-ൽ cellular membrane, transport across cell membrane ആണ്. ഡേ 2-ൽ nuclear and nuclear membrane, extra cellular matrix ആണ്. ഇങ്ങനെ 10 ദിവസത്തെ സ്റ്റഡി പ്ലാൻ, സോറി 8 ദിവസത്തെ. ആ 8 ദിവസത്തിൽ 7 ദിവസം ടോപ്പിക്കും 8-ാം ദിവസം ഡേ 1 to 7 റിവിഷനുമാണ്. ഇപ്പൊ ഈ സ്റ്റഡി പ്ലാനാണ് റൺ ചെയ്യുന്നത്. മനസ്സിലാക്കണം, ഞങ്ങളുടെ സ്റ്റുഡൻസ് ഓൾറെഡി പഠിക്കുന്നത് ഈ സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ്. അപ്പൊ ഡേ 1 മുതൽ 7 വരെ ഒരാഴ്ച പഠിക്കാനുള്ള ടോപ്പിക്സ് 8-ാം ദിവസം റിവിഷൻ ചെയ്യുന്നു 1 to 7 വെച്ചിട്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, സിസ്റ്റമാറ്റിക് ആയിട്ട് ആ സിലബസ് കവർ ചെയ്യാൻ പറ്റും. ഇത് ഞങ്ങളുടെ സ്റ്റുഡൻസിന് ഒരു കൺഫ്യൂഷൻ വരത്തില്ല. കാര്യം എന്താണ്? ഓൾറെഡി ക്ലാസ്സുകളെല്ലാം ആപ്പിലുണ്ട്. അപ്പം ആപ്പിൽ ക്ലാസ് അവൈലബിൾ ആണ്, നോക്കി പഠിച്ചാൽ മതി. ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് റണ്ണിങ് ആണ്. നല്ല റിസൾട്ട് ഉണ്ടാകും, ഉറപ്പാണ്. കാര്യം ഞങ്ങളിത് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ മികച്ച റിസൾട്ട് മാസ്റ്റർ കീ അക്കാദമിക്ക് ഉണ്ടാകും, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്ത് പഠിക്കുക. ഇവിടെ കാണിച്ചിരിക്കുന്ന ഡേ 1 മുതൽ 7 വരെയുള്ള സ്റ്റഡി പ്ലാനും റിവിഷൻ ഡേയുമാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.